അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏവർക്കും Aflu KMK Media എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ചെമ്മാട് എന്ന സ്ഥലത്ത് നിന്നും അവിടുന്ന് അല്പം കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊടിഞ്ഞി എന്ന സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് കൊടിഞ്ഞിയിലെ ഭംഗിയേറിയ ജുമാ മസ്ജിദ് നമുക്ക് കാണാൻ സാധിക്കും. കൊടിഞ്ഞി പള്ളിയുടെയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും ഈ വീഡിയോയിൽ ചെറിയ രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ എത്തുന്നത് മഹാനായ സാദാത്ത് സയ്യിദന്മാരെ അന്ത്യവിശ്രമം കൊള്ളുന്ന അവരുടെ അടുത്തേക്ക് സിയാറത്തിന് വേണ്ടിയാണ് എത്തിയിട്ടുള്ളത്. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയുടെ അടുത്തുള്ള മറ്റൊരു സ്ഥലത്താണ് ഇവരുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. സാദാത്യങ്ങളുടെ മക്ബറയും അവരുടെ തൊട്ടടുത്ത് മറവിട്ട് കിടക്കുന്ന അവരുടെയൊക്കെ മക്ബറയാണ് നിങ്ങൾ കാണുന്നത്. സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങൾ മഹാനവറുകളുടെ മക്ബറയും അവിടെ കാണാൻ സാധിക്കുന്നു. മഹാന്മാരുടെയൊക്കെ ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒരു പറ്റം കാബാലികർ വധിക്കപ്പെട്ട ഷഹീദ് ഫൈസലിൻ്റെ കബറിടവും അവിടെ കാണാൻ സാധിച്ചു. കൊടിഞ്ഞി പള്ളിയിൽ മറവ് ചെയ്യുന്ന ഒരിടം, അവിടെയാണ് ഷഹീദ് ഫൈസലിൻ്റെ ഖബർ കാണാൻ സാധിച്ചത്. ഹിജ്റ 1438 സഫർ 19 2016 നവംബർ 19 എന്ന ദിവസം അദ്ദേഹത്തെ ഖബറടക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സുഹദാവിൻ്റെ പദവി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൊടിഞ്ഞി പള്ളിയിലോട്ട് പ്രവേശിക്കുന്ന മറ്റൊരു കവാടം, അതിൻ്റെ തൊട്ടടുത്ത് നല്ലൊരു ആൽമരം സ്ഥിതി ചെയ്യുന്നു. ഇതിലൂടെയും ആ പള്ളിയിലോട്ട് പ്രവേശിക്കാം. വളരെ മനോഹരമായ കൊടിഞ്ഞി ജുമാ മസ്ജിദ്. മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കേളികേട്ട നാട്. അനേകം 300-ൽ പരം ഇരട്ട കുട്ടികൾ ഉള്ള നാട് കൊടിഞ്ഞി.
അങ്ങനെ അനേകം ചരിത്രങ്ങൾ ഉറങ്ങുന്ന കൊടിഞ്ഞി ജുമാ മസ്ജിദും അതിൻ്റെ പരിസര പ്രദേശങ്ങളും. മഹാനായ ഖുതുബുസമാൻ സയ്യിദ് അലവി തങ്ങൾക്ക് അമേദ്യമായ സ്നേഹവും കൊടിഞ്ഞിയോട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അനേകം ചരിത്രങ്ങളുള്ള കൊടിഞ്ഞി ജുമാ മസ്ജിദ്. മഹാനായ സയ്യിദ് മമ്പുറം തങ്ങൾ ഇവിടത്തേക്ക് സ്ഥാനം നോക്കാൻ വേണ്ടി ആളുകളുമായി വന്നപ്പോൾ തങ്ങൾ ഇരുന്ന സ്ഥലത്താണ് സ്ഥാനം ഉള്ളത് എന്ന് അവിടെയുള്ള ആശാരിമാർ പറഞ്ഞപ്പോൾ മഹാനായ സയ്യിദ് അലവി തങ്ങൾ അവിടെ നിന്ന് എണീറ്റു അവിടെയാണ് കുറ്റിയടിച്ചത് എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ധാരാളം ചരിത്രങ്ങൾ ഉറങ്ങുന്ന കൊടിഞ്ഞി ജുമാ മസ്ജിദ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് സത്യം ചെയ്യുന്ന പള്ളി എന്നുള്ളത്. കുടുംബ വഴക്കുകൾ മറ്റു പ്രശ്നപരിഹാരത്തിനും കോടതി വിധി കൽപ്പിക്കാറ് കൊടിഞ്ഞി പള്ളിയിലോട്ടാണ് എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു. വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം ഇവിടം വന്ന് ഇരു വിഭാഗം ആളുകളും സത്യം ചെയ്യണം എന്നുള്ളതാണ് വിധി പ്രഖ്യാപനം. അങ്ങനെ ഇവിടെ നിന്ന് കളവ് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കും എന്നുള്ളതും കൂടി അറിയാൻ കഴിഞ്ഞു. ആയതുകൊണ്ടാണ് കൊടിഞ്ഞി പള്ളി സത്യം ചെയ്യുന്ന പള്ളി എന്ന് അറിയപ്പെടുന്നത്. ഇന്നും ചില സമയങ്ങളിൽ അത് നടക്കാറുണ്ട് എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുള്ള കൊടിഞ്ഞി ജുമാ മസ്ജിദ്, അതിൻ്റെ പരിസര പ്രദേശങ്ങൾ. കാലാവസ്ഥ വ്യതിയാനം മൂലം മഴകൾ ഇല്ലാത്തത് കൊണ്ട് വെള്ളം അവിടെ ഇല്ല. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന പാടങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടിഞ്ഞി പള്ളിയുടെ ഈ കൊച്ചു വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇതുവരെ നൽകിയ എല്ലാ സ്നേഹത്തിനും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സ്നേഹത്തോടെ സ്നേഹപൂർവം Aflu KMK Media YouTube channel.